എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം ശബരിമലയ്ക്ക് വ്രതമെടുത്ത് കറുപ്പുടുത്ത് മാലയണിഞ്ഞ് ദർശനത്തിനായി പോകുന്നവർ പാദരക്ഷ, അതായത് ചെരുപ്പ് ഉപയോഗിച്ചാൽ വ്രതത്തിന് ഭംഗം വരും എന്നൊരു ധാരണ ഇന്നും പലവരിലും നിലനിൽക്കുന്നുണ്ട്. അതൊരിക്കലും ശരിയല്ല. പാദരക്ഷ എല്ലാവർക്കും അണിയാം, അണിയേണ്ടതാണ്. പിന്നെ നമ്മൾ വീട് മലയ്ക്ക് പോകുമ്പോൾ നമ്മൾ വീടോടുകൂടി പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പലരും പാലിക്കുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ചെരുപ്പ് ധരിക്കാത്തവരെ അനുമതി ഇപ്പോഴും ചെരുപ്പ് ധരിക്കാൻ പാടില്ല. എന്നാൽ ധരിച്ചവരെ കണ്ട് എന്താ സ്വാമി ചെറു ചെരുപ്പ് ധരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം അത് മാറേണ്ടതാണ്. ചെരുപ്പ് ധരിച്ചതുകൊണ്ട് വ്രതത്തിനൊരു പങ്കും വരികയില്ല. പഴയ കാലങ്ങളിൽ, അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ശബരിമല പോകുമ്പോൾ ചെരുപ്പ് ധരിച്ചിരുന്നില്ല. കാരണം നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെ ചെരുപ്പിട്ട് നടന്ന് നമ്മുടെ കാലിൻ്റെ പാദം മൃദ മൃദുലമാ ആകും. അപ്പോൾ ശബരിമല ഇന്നത്തെ പോലെ കോൺക്രീറ്റ് ചെയ്തതല്ല അന്നത്തെ കാലത്ത്. നിറയെ കുണ്ടും കുഴിയും മുള്ളുമൊക്കെയാണ്. പണ്ട് കാലത്തെ സ്വാമികൾ വെട്ടുകത്തി അങ്ങനെയുള്ള ആയുധങ്ങൾ വരെ കൊണ്ടുപോകാറുണ്ട്. കാരണം വെട്ടി തെളിയിച്ചിട്ട് വേണം ശബരിമലയ്ക്ക് പോകണമെങ്കിൽ. കാരണം മണ്ഡലത്തിൽ നാൽപ്പത്തൊന്ന് മകരവിളക്ക്, അതുപോലെ ഗുരുതിയോടുകൂടി ഒരു വർഷത്തെ ദർശനം കഴിഞ്ഞു. ഇന്നത്തെ പോലെ മാസം മാസമൊന്നും ശബരിമല തുറന്നിരുന്നില്ല. മാത്രമല്ല ഇന്നത്തെ പോലെ കോൺക്രീറ്റ് ഇട്ട റോഡല്ല. അപ്പോൾ നമ്മൾ ഇവിടെ സുഖമായി ചെരുപ്പിട്ട് നടന്നിട്ട് അവിടെ എത്തുമ്പോൾ നമുക്കത് വളരെ വേദനയുണ്ടാവും. അതുകൊണ്ടാണ് മലയ്ക്ക് പോകുമ്പോൾ ഇവിടെ ചെരുപ്പിടാണ്ട് ആൾക്കാർ നടന്നിരുന്നത്. എന്നാൽ ഇത് ഇന്നതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ചെരുപ്പ് ധരിക്കുക. കാരണം നമ്മളുടെ റോഡ് അത്ര നല്ലതല്ല. പലവരും മാലിന്യങ്ങൾ തല്ല് തള്ളുന്ന റോട്ടിലേക്കാണ്. അതുപോലെ മഴ പെയ്ത പല അഴുക്കുകളും പലയിടത്തുനിന്ന് ഒഴുകി വരുന്ന റോട്ടിലേക്കാണ്. അതേപോലെ തന്നെ പലരും മുറുക്കി തുപ്പും, കർപ്പിച്ച് തുപ്പും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചവിട്ടുമ്പോൾ നമ്മുടെ നമുക്ക് വല്ല രോഗങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ എല്ലാവരും ചെരുപ്പ് ധരിക്കുക. ശബരിമലയ്ക്ക് പോകുന്നവർ ചെരുപ്പ് ധരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ചെരുപ്പ് ധൈര്യമായിട്ട് ധരിക്കാം. അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞവരോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കേൾക്കുന്നവരാണെങ്കിൽ കേൾക്കട്ടെ, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിടുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അവൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തുക. എന്നിട്ട് എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.